ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു സത്യഭാമയെ ആട്ടിയിറക്കാണല്ലോ. എന്നാൽ ഈ സമയം അത് താങ്ങാനാവാതെ സത്യഭാമ അവിടെ നിന്നും ഇറങ്ങണം കേട്ടോ. ഇതേ സമയം വിഷ്ണു ആണെങ്കിലോ ഇങ്ങനെ തൻ്റെ അമ്മയെ പറയേണ്ടി വന്നതിലുള്ള ആ ഒരു കുറ്റബോധം വിഷ്ണുവിനുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, തൻ്റെ അമ്മ ഇനിയെങ്കിലും നേരാവണം എന്ന ആ ഒരു തീരുമാനം വിഷ്ണു എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സത്യഭാമ ഇങ്ങനെ കരഞ്ഞും കൊണ്ട് കണ്ണീരൊലിപ്പിച്ച് പോകുന്ന സമയത്താണ് തൻ്റെ മുന്നിലോട്ട് കലക്ടർ വണ്ടി വരുന്നത് കേട്ടോ. ശാലിനിയെ കാണുന്ന സത്യഭാമ എന്ത് ചെയ്യുന്നു, അവിടെയുള്ള ഒരു കാറിന് പിറകിൽ അങ്ങ് സത്യഭാമ നിൽക്കണം കേട്ടോ. പിന്നീട് ശാലിനി ആണെങ്കിലോ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിലോട്ട് കയറി പോവാണ്. അപ്പോൾ ഈ സമയം കോൺസ്റ്റബിൾ അവിടെയുണ്ട്. എന്നിട്ട് ശാലിനി ഉത്തരവിടുകയാണ്, അതെ ഈ സെല്ലൊന്ന് തുറന്നേ എന്ന് പറയാം കേട്ടോ. ഇതേ സമയം കലക്ടർ ആയതുകൊണ്ട് തന്നെ അത് തുറന്നു കൊടുക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ തുറന്നു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ സമയം വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞ് ശാലിനി വിളിക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ നിറകണ്ണുകളോടുകൂടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടാ ഇങ്ങനെ സങ്കടപ്പെടാതെ, ഇപ്പോൾ ഞാൻ ഇവിടെ ഊണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്തിനാടോ എനിക്ക് ഊണ്, ഇനി ഊണൊന്നും വേണ്ട എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം പാത്തും പതുങ്ങിയും സത്യഭാമ എന്താണ് ഇനിയിപ്പോൾ ശാലിനി ചെന്നാൽ ചെയ്യാൻ പോകുന്നത് എന്ന് കാണാൻ വേണ്ടി ഇങ്ങനെ സത്യഭാമ ഇങ്ങനെ എത്തി നോക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ കാണുന്ന കാഴ്ച, വിഷ്ണുവും ശാലിനിയും ഒരു ബെഞ്ചിൽ ഇങ്ങനെ ഇരിക്കുന്നു. ഇതേ സമയം ശാലിനി ഇങ്ങനെ ഭക്ഷണം തുറക്കുന്നുണ്ട്. വിഷ്ണുവേട്ട വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണം, പല പ്രതിസന്ധികളും വിഷ്ണുവേട്ടൻ നേരിട്ടുണ്ട്, ഇതും അതുപോലെയുള്ളൂ, എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടാൻ ദൈവം നമുക്കൊരു വഴി കാണിച്ചു തരും. അതുകൊണ്ട് തന്നെ എൻ്റെ വിഷ്ണുവേട്ടൻ സങ്കടപ്പെടുകയൊന്നും ചെയ്യേണ്ട, എൻ്റെ വിഷ്ണുവേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൾ മരണത്തിലോട്ട് പോകുമ്പോൾ അവളെ കൈപ്പിടിച്ച് വിഷ്ണുവേട്ടൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്, അതൊരു തെറ്റല്ല. പിന്നെ അവൾക്കുള്ള ആ ഒരു മരണം തീരുമാനിച്ചത് അതാരെന്ന് കണ്ടെത്താൻ ഈ ശാലിനിക്ക് കഴിയും. ഞാനിരിക്കുമ്പോൾ എൻ്റെ വിഷ്ണുവേട്ടൻ ഒരിക്കലും ഇനി ഇങ്ങനെ ജയിലിൽ കഴിയേണ്ടി വരില്ല. ഇതിൻ്റെ കാര്യമായ അന്വേഷണത്തിലാണ് ഞാനെന്ന് പറയട്ടോ. അതൊക്കെ പോട്ടെ, ഇനി നമുക്ക് നമ്മുടെ കാര്യമാവാമെന്ന് പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ വിഷ്ണുവിന് ചോറ് വാരുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ശാലിനിയുടെ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ നിറകണ്ണുകളോട് കൂടി നിൽക്കുന്നുണ്ട്. കുറ്റബോധമുണ്ട്. കാരണം വിഷ്ണുവിന് ഇത്രയും നാളും താൻ അമ്മക്ക് മുന്നിൽ പ്രതികരിച്ചില്ലല്ലോ എന്നുള്ള ആ കുറ്റബോധം അത് വലിയ വേദന തന്നെയാണ് ഇങ്ങനെ ശാ ശാലിനിയുടെ മുന്നിൽ വിഷ്ണുവിന് തോന്നുക. അപ്പോൾ സത്യഭാമ ഇങ്ങനെ നോക്കുകയാണ്, തൻ്റെ മകൻ താൻ കൈകൊണ്ടുണ്ടാക്കിയ കഷ്ടപ്പെട്ട് തൻ്റെ മകന് വേണ്ടി ഒരുപാട് റെസിപ്പി ഉണ്ടാക്കിയിട്ടും അതൊന്നും കഴിക്കാതെ ഇനി ഇവളിൽ നിന്ന് കഴിക്കുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് സത്യഭാമ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ശാലിനി ഈ ഭക്ഷണം എടുത്തിട്ട് വിഷ്ണുവേട്ടനെ ഞാൻ വാരിത്തരട്ടെ, ഞാൻ ഉരുളകളാക്കി തരാമെന്ന് പറയട്ടെ. ഇതേ സമയം വിഷ്ണുവിന് ആ ചോറ് ഉരുളകളായി വായിൽ വെച്ച് കൊടുക്കുമ്പോൾ വിഷ്ണുവിന് സന്തോഷമാവാണ് കേട്ടോ. കഴിഞ്ഞ ആ കഥകളൊക്കെ മറക്കാണ്. അതായത് താൻ ഒരു ജയിലിനുള്ളിലാണെന്നുള്ള സത്യം പോലും വിഷ്ണു മറക്കാണ് കേട്ടോ. അങ്ങനെ വിഷ്ണുവും ശാലിനി ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ്. ഇത് കാണുന്ന സത്യഭാമ നെഞ്ച് തകരാണ് കേട്ടോ. അപ്പോഴേക്കും വിഷ്ണു എന്ത് ചെയ്യുന്ന, ഒരു ഉരുള എടുത്ത് ശാലിനിക്കും അതേപോലെ ഇങ്ങനെ പങ്കുവെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശാലിനിയും വിഷ്ണു ഇങ്ങനെ പങ്കുവെച്ച് പരസ്പരം പങ്കുവെച്ച് അവരിങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ സത്യഭാമ പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. തൻ്റെ മകൻ ഇത്രത്തോളം തന്നെ വെറുത്തിരിക്കുന്നു, താൻ കൈകൊണ്ടുണ്ടാക്കിയ തൻ്റെ മകനെ ആദ്യമായി ചോറുരുള വാരിക്കൊടുത്ത എന്നെ അവൻ തള്ളിപ്പറഞ്ഞ ഈശ്വര, എന്തൊരു വിധിയാണ് എനിക്ക് വന്നിരിക്കുന്നത് എന്ന ഭാവത്തിൽ സത്യഭാമ കരഞ്ഞും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. അങ്ങനെ സത്യഭാമ ഇങ്ങനെ കരഞ്ഞു പോകുന്ന സമയത്ത് ഇങ്ങനെ ഡ്രൈവർ ചോദിക്കുന്നുണ്ട്, എന്താ സത്യാമ്മേ എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല, അമ്പലത്തിലോട്ട് പോകണമെന്ന് പറയാം കേട്ടോ. ഇതേ സമയം സത്യക്ക് ഇങ്ങനെ പപ്പി വിളിച്ചിരിക്കുകയാണ്, എൻ്റെ അമ്മയെ രക്ഷിക്കണം സോറി എൻ്റെ അച്ഛനെ വിഷ്ണു അച്ഛനെ രക്ഷിക്കണം, എൻ്റെ അമ്മ വിചാരിച്ചാൽ മാത്രമേ നടക്കുള്ളൂ, നമുക്ക് പുറത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ കുഞ്ഞുങ്ങളെ അമ്പലത്തിലോട്ട് ചെല്ലാ എന്നുള്ളത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ. പിന്നീട് അമ്പലത്തിൽ ചെല്ലണം. അപ്പം അവിടെ കാണാ എന്ത് ആഗ്രഹം നിറവേറാനും ശിവലിംഗത്തിൻ്റെ മുകളിൽ എത്രയോ തവണ വെള്ളം ഒഴിച്ചു കഴിഞ്ഞ കുടത്തിൽ വെള്ളമാക്കി താഴെ നിന്നും താഴെ ഒരു നദിയുണ്ട്, അവിടെ നിന്നും അത് കൊണ്ടുവന്ന് ഈ സ്റ്റെപ്പൊക്കെ കയറി ശിവലിംഗത്തിൽ ഒഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അത് കാര്യം നിറവേറും എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് ഒരാളോട് പൂജാരി ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും പപ്പി നമ്മുടെ വിഷ്ണു അച്ഛൻ പുറത്ത് വരും എന്നങ്ങ് സത്യം പറയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും ഈ ഒരു കാര്യം ഇങ്ങനെ ചെയ്യാൻ വേണ്ടി കുടവുമായി ഇങ്ങനെ താഴത്തോട്ട് ഇങ്ങനെ ഇറങ്ങി വരികയാണ് കേട്ടോ. ഇതേ സമയമാണ് സത്യഭാമ അമ്പലത്തിൽ കയറി വരുന്നത്. അങ്ങനെ സത്യഭാമ തൻ്റെ ആ ഒരു ശിവലിംഗത്തിൻ്റെ മുന്നിൽ ചെന്നിട്ട് സത്യഭാമ പൊട്ടിക്കരയാണ് കേട്ടോ. എനിക്ക് എന്ത് വിധിയാണ് ഈശ്വര തന്നിരിക്കുന്നത്, ഞാൻ എന്താണ് എൻ്റെ മകനോട് ചെയ്തത്, എൻ്റെ മകനോടുള്ള സ്നേഹം കൊണ്ട് പല തെറ്റുകളും ഞാൻ ചെയ്തു, പക്ഷെ അവൻ്റെ സന്തോഷം എന്തെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ശാലിനി അവൻ്റെ ജീവിതത്തിലോട്ട് വരുമ്പോൾ എൻ്റെ മകൻ എന്നെ മറക്കുമോ എന്നൊരു പേടി, അവന് അവന് എനിക്ക് തരേണ്ട സ്നേഹം പകുതി അവൾക്ക് കൊടുക്കുമോ എന്നൊരു പേടി, അതുകൊണ്ടായിരിക്കാം ഞാൻ ഒരുപക്ഷെ ഇങ്ങനെയുള്ള തെറ്റ് ചെയ്തത്. അവൻ പറയുന്നതിൽ കാര്യമുണ്ട്. അവനെ ഇന്ന് ഞാനാണ് ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചത്, എൻ്റെ വാശിയും എൻ്റെ ദേഷ്യവുമാണ് ഇന്ന് ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ സത്യഭാമ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ സത്യഭാമ ഇങ്ങനെ കരഞ്ഞിട്ടൊരു തീരുമാനം എടുക്കുകയാണ്, തീർച്ചയായും ഇനി ഭിക്ഷ തെണ്ടിയാണെങ്കിലും ഈ ഞാൻ ഈ ഭണ്ഡാരപ്പെട്ടിയിൽ ഇത്ര പണമിടുമെന്നുള്ള ആ ഒരു തീരുമാനം സത്യഭാമ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ സത്യഭാമ ഭിക്ഷ തെണ്ടാനുള്ള ആ ഒരു തീരുമാനം എടുക്കണം. അമ്പലനടയിൽ ഇരുന്ന് തന്നെ ഭിക്ഷ എടുക്കണം എന്നുള്ള ആ ഒരു തീരുമാനം സത്യഭാമ എടുക്കുകയാണ്. എന്നിട്ട് സത്യഭാമ അവിടെ ഇങ്ങനെ തലയിൽ സാരി കൊണ്ട് ഇങ്ങനെ മറച്ചിട്ട് സത്യഭാമ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. വരുന്നവരോടും പോകുന്നവരോടൊക്കെ ചോദിക്കുന്നുണ്ട്, അമ്മേ എന്തെങ്കിലും തരണേ, അമ്മേ എന്തെങ്കിലും തരണേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനിടക്കാണ് ഇങ്ങനെ ശാലിനി കാണിക്കുന്നത്. ശാലിനിയും വിഷ്ണുവും ചോറുകളിങ്ങനെ കഴിക്കുന്ന സമയത്ത് ശാലിനിക്ക് ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. അങ്ങനെ അതെയോ, എവിടെയാണ്, ഏത് ഹോസ്പിറ്റലാണ്, ഞാനിപ്പോൾ എത്താൻ നോക്കാം എന്നൊക്കെ ഇങ്ങനെ ശാലിനി പറയുന്നുണ്ട്. അപ്പോൾ തന്നെ വിഷ്ണു ചോദിക്കുന്നത് എന്താന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, പോയോക്കട്ടെ വിഷ്ണുവേട്ടൻ, എന്തായാലും വിഷ്ണുവേട്ടൻ ഭക്ഷണം വയറ് നിറയെ കഴിച്ചില്ല, അത് തന്നെ വലിയ സന്തോഷം. ഇനി വിഷ്ണുവേട്ടൻ സമാധാനത്തോടെ ഇരിക്കെ, ഈ ശാലിനി ഒരിക്കലും വിഷ്ണുവേട്ടനെ ആർക്കും വിട്ടുകൊടുക്കില്ല. തീർച്ചയായും എൻ്റെ വിഷ്ണുവേട്ടൻ പുറത്തിറങ്ങിയിരിക്കും. എൻ്റെ വിഷ്ണുവേട്ടൻ്റെ പ്രയത്നപ്രകാരമാണ് ഞാൻ ഈ ഒരു കലക്ടറായത്, അതുകൊണ്ട് തന്നെ എൻ്റെ ഈ പദവി വെച്ച് വിഷ്ണുവേട്ടനെ പുറത്ത് കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ് ശാലിനി അവിടെ ഇറങ്ങുകയാണ്. അവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ. ഇതേ സമയം സത്യഭാമയെ തന്നെയാണ് കാണിക്കുന്നത്. സത്യഭാമ ഇങ്ങനെ ഇങ്ങനെ ഓരോ ആളുകൾ പോകുമ്പോഴും ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പുറത്താണെങ്കിൽ കുഞ്ഞുങ്ങൾ ഈ നദിയിൽ നിന്നും ഈ വെള്ളം എടുത്ത് കുടവും തലയിൽ വെച്ച് കുഞ്ഞുങ്ങൾ ശിവലിംഗത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരും ഇങ്ങനെ പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പിന്നീട് കാണിക്കുന്നത് ശാലിനി തന്നെയാണ്. ശാലിനി ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് കയറിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു പോലീസുകാരനുണ്ട്. എവിടെയാണ് ഡെഡ് ബോഡി? മോർച്ചറിയിലാണ്. അപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനുള്ള ആ ഒരു തയ്യാറെടുപ്പാണ്. അപ്പോൾ അത് ആരാ എന്താന്ന് മനസ്സിലായോ? ഇല്ല, ഒന്നും ആയില്ല. പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ പറ്റില്ലല്ലോ കാണാൻ, അതുകൊണ്ട് തന്നെ പറയാന്നൊക്കെ ഇങ്ങനെ പറയും. പക്ഷെ ശാലിനി പറയണത് തീർച്ചയായും അവരെ എനിക്ക് കാണേണ്ടതുണ്ട്. പക്ഷെ അവരുടെ മുഖം ഒരു കാണാൻ പറ്റാത്ത ആ ഒരു രൂപമായിരിക്കുന്നു. അപ്പോൾ എത്ര ഏജൊക്കെ വരും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ പത്തിരുപത്തി മൂന്ന് വയസ്സൊക്കെ ആയിട്ടുള്ളൂ, കാർത്തികയുടെയൊക്കെ ആ പ്രായം തന്നെയാണ് പറയുന്നത്, അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഒരു സ്ത്രീയാണ് ഈ റെയിൽവേ ട്രാക്കിൽ നിന്നാണ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും ഇനി ഡി എൻ എ ടെസ്റ്റ് നടത്താനുള്ള ആ ഏർപ്പാട് ഞാൻ പറയാം എന്നൊക്കെ ഇങ്ങനെ ശാലിനി പറയാണ്. അങ്ങനെ ഈ ഒരു കോൺസ്റ്റബിളിനോട് പറഞ്ഞിട്ട് ശാലിനി അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം സത്യഭാമയുടെ മുന്നിലോട്ട് സത്യഭാമയുടെ കൂട്ടുകാരി വരികയാണ്. അങ്ങനെ സത്യഭാമയ്ക്ക് എന്തായാലും പതനം വന്നല്ലോ, സത്യഭാമയുടെ മകൻ തള്ളി പറഞ്ഞല്ലോ, എന്തൊരു ഭംഗിയാണ് ഈശ്വരോ, ഞാനിന്ന് ഇത്ര വഴിപാട് ചെയ്യും, നൂറ്റൊന്ന് ശയനപ്രദക്ഷിണം ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് സത്യഭാമയുടെ കൂട്ടുകാരി രഞ്ജിനി ഇങ്ങനെ വരികയാണ്. എന്തായാലും സത്യഭാമയുടെ ആ ഒരു അഹങ്കാരത്തിന്റെ കൊമ്പൊടിച്ചു മകൻ, അങ്ങനെ വേണം, ഇതെന്നെ ആ മകൻ ചെയ്യണമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പഠിച്ചു പൊട്ടുമ്പോൾ ഇങ്ങനെ സത്യഭാമ അവിടെ തലയിൽ തട്ടിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് സത്യഭാമയെന്നറിയില്ല. അപ്പോൾ സത്യഭാമയാണെങ്കിൽ ഓരോരുത്തർ ഇങ്ങനെ കയറി പോകുമ്പോഴും അമ്മയെ എന്തെങ്കിലും തരണേ, അമ്മയെ എന്തെങ്കിലും തരണേ എന്നിങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഇതൊക്കെ ഇപ്പോൾ എവിടെയോ കേട്ട് പരിചയമുള്ള ശബ്ദമാണല്ലോ എന്നിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ സത്യഭാമയായിരിക്കും കേട്ടോ. സത്യഭാമയെ കാണുന്ന രഞ്ജിനി അങ്ങ് വല്ലാതെ അങ്ങ് സത്യഭാമയെ അങ്ങ് കളിയാക്കാണ് കേട്ടോ. ആഹാ, ഇതിപ്പാര് സത്യഭാമയോ? സത്യഭാമയ്ക്ക് ഈ ഒരു അവസ്ഥയോ? എന്താ ഈശ്വര ഈ കാണുന്നത്? എന്നാൽ എൻ്റെ സത്യഭാമയെ നിങ്ങൾക്ക് ഈ അവസ്ഥ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ സത്യഭാമയെ എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ ഇങ്ങനെ പരിഹസിച്ചും കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് റീമേക്കിൽ ഓടിയിട്ടുള്ളത്. അപ്പം എന്തായാലും കാർത്തിക മരിച്ചിട്ടില്ല, കാർത്തിക തിരിച്ചു വരും. അപ്പം അതിനെക്കുറിച്ചൊക്കെ റിവ്യൂ പറയാവേ, വിഷ്ണു എങ്ങനെ പുറത്തിറങ്ങുന്നതെന്നും ഇതുപോലെ അപ്കമിങ് ആയി പറയാം കേട്ടോ.